സ്ഫടികം എന്ന സിനിമയിൽ Mohanlal ഇന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചതിലൂടെ പ്രശസ്തനായ നടനാണ് രൂപേഷ് പീതാംബരൻ. പിന്നീട് തീവ്രം, യൂട്യൂബ് ബ്രൂട്ടസ് എന്നീ സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. മെക്സിക്കൻ അപാരത, കുഞ്ഞെൽദോ, ഗാംബ്ലർ എന്നീ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. സ്ഫടികത്തിന്റെ ഷൂട്ടിങ്ങിൽ ഉണ്ടായ രസകരമായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണിപ്പോൾ താരം. അന്ന് ഷൂട്ടിങ്ങിന് ഭദ്രനങ്കിളും കുമാർ സാറും ഒക്കെ ഉണ്ടായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് സിനിമാ നടന്മാരെ നേരിട്ട് കാണുന്നത്. അന്ന് എനിക്ക് ഷൂട്ടുള്ള അതേ സ്ഥലത്ത് ലാലേട്ടനും ഷൂട്ടുണ്ട്. പക്ഷേ ലാലേട്ടൻ അത്രയും നേരമായിട്ടും വന്നിട്ടില്ല. അങ്ങനെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഭദ്രനങ്കിളിനോട് ചോദിച്ചു, Mohanlal എപ്പോഴാ വരുന്നേ എന്ന്. ഉടനെ തന്നെ നമ്മൾ ഈ സീരിയലിലൊക്കെ കാണുന്ന പോലെ എല്ലാവരും ഒരുമിച്ച് എന്നെ ഒരു നോട്ടം. ഭദ്രനങ്കിളും കുമാറങ്കിളും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അസോസിയേറ്റ് ഓടിപ്പോയി അവിടെ ഒരു സൈഡിലിരുന്ന് ഡയലോഗ് വായിച്ചുകൊണ്ടിരുന്ന രാജൻ ബി ദേവ് ചേട്ടനോട് ഈ കാര്യം പറഞ്ഞു. പുള്ളി ആ പേപ്പർ സൈഡിലേക്ക് മാറ്റിയിട്ട് എന്നെ നോക്കി. എന്താ ഇപ്പോ വിളിച്ചത് എന്ന അർത്ഥമായിരുന്നു ആ നോട്ടം. എല്ലാ കിളിയും പോയ രീതിയിലായിരുന്നു ഞാൻ. എല്ലാം കഴിഞ്ഞ് പേടിച്ചിരിക്കുമ്പോഴാണ് ലാലേട്ടൻ വന്നത്. എല്ലാവരും ലാലേട്ടനോട് ലാലെ അറിഞ്ഞോ എന്ന് ചോദിച്ചു. ലാലേട്ടൻ എന്താ കാര്യമെന്ന് തിരക്കി. ആ സമയം എന്റെ മുട്ടിടിക്കുകയാണ്. എന്താവും ഇനി ഉണ്ടാവുക എന്ന് ആലോചിച്ചിട്ട് എന്ത് പറ്റിയെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഭദ്രൻ അങ്കിൾ ഓടി വന്നിട്ട് ഇവൻ Mohanlal എന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. ഉടൻ ലാലേട്ടൻ അതല്ലേ എന്റെ പേര് എന്ന് ചോദിച്ചു. ഭദ്രൻ അങ്കിൾ പറഞ്ഞു, എന്തായാലും ഇവൻ Mohanlal ഇനെ Mohanlal എന്ന് വിളിച്ചു. Mohanlal എന്ന് പറഞ്ഞാൽ തെറിയൊന്നുമല്ലല്ലോ എന്നായിരുന്നു ലാലേട്ടന്റെ മറുപടി. രൂപേഷ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രസകരമായ നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രൂപേഷ് എത്തിയപ്പോൾ കൗതുകരമായ വാർത്തകളായി മാറുകയും ചെയ്തു ഇതൊക്കെ.